ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ ചക്ക പിന്നെ കൊത്തി ഇരിഞ്ഞ് ഇരിഞ്ഞ് പാങ്ങാക്കിയെല്ലാം വെച്ചേ പിന്നെ അത് കാണിക്കുന്നുട്ടോ. എന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് കൊത്തിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നല്ല മഴ വന്നത്. ആ മഴ വന്നപാട് വേഗം എന്ത് ചെയ്തു, എല്ലാം വേഗം എങ്ങനെ വൃത്തിയാക്കിയിട്ട് അകത്തെത്തിയ പിന്നെയാണ് വീഡിയോ എടുക്കുന്നത്. അങ്ങനെ ഇതാ ചക്കയെല്ലാം കൊത്തി പാങ്ങാക്കി വൃത്തിയാക്കി അത് അരിഞ്ഞിടലായി. അങ്ങനെയെല്ലാം മുറിച്ചിട്ട് ആക്കട്ടെ. എന്ന് വെച്ചാൽ ചക്ക മുളീശ നമ്മൾ ചക്ക കറിയാക്കി വെക്കൂലേ, ലേശം ഇങ്ങനെ വെള്ളാക്കിയിട്ട് കറിയാക്കി വെക്കൂലേ, അങ്ങനെ വെക്കാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല മഴയാണ് കേട്ടോ. ഞാനിങ്ങ് അകത്ത് കയറിയതേയില്ല, നല്ല പെരും മഴയാണ്, നല്ല മഴയാണ്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ മഴയുണ്ടല്ലേ. അപ്പോൾ എല്ലാവരും എന്താ പറയണ്ടേ, മക്കളെല്ലാം സൂക്ഷിക്കുക. എന്താണെന്ന് വെച്ചാൽ കുളത്തിലും തോട്ടിലും ഒന്നും പോവാണ്ട് മഴയത്തൊന്നും കിഞ്ഞ് കളിക്കാണ്ട് നോക്കുക. അപ്പോൾ പിന്നെ ഇതാ ചക്കയെല്ലാം മുറിച്ചിട്ട് ഞാൻ കഴിഞ്ഞു. പിന്നെ ഇനി നമുക്കിത് വേഗം കുക്കറിൽ വെക്കാനാക്കാം. കുക്കറിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നല്ല മഴയാകുമ്പോൾ നല്ല ചൂടിലെ ചക്കയും കൂട്ടിയിട്ട് ചോറിനാ നല്ല ടേസ്റ്റല്ലേ. അങ്ങനെ ഇതാ എല്ലാം കഴുകി കുക്കറിൽ വാരിയിടുകയെന്ന്. അപ്പോൾ കുക്കറിൽ വാരിയിട്ട് അതിൻ്റെ അകത്ത് രണ്ട് മൂന്ന് വിസിൽ വരുമ്പോഴത്തേക്ക് തന്നെ വേഗം വെന്ത് കിട്ടുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ പിന്നെ മഴയത്ത് എല്ലായിടത്തേക്കും പല നാശനഷ്ടങ്ങളാണെന്നില്ലതല്ലേ, മരം പൊട്ടി വീണിട്ടും അങ്ങനെ ഇങ്ങനെ നമുക്കെല്ലാം എന്താ പറയണ്ടത്, പിന്നെ ഈ ഭാഗത്തെല്ലാം ഉണ്ട് മരം പൊട്ടി വീണിട്ടും എല്ലാം കൂടെ എന്തെല്ലോ ആണ്. അങ്ങനെ ആരും വെള്ളത്തിൽ മക്കളെയൊന്നും വെള്ളത്തിൽ കിഴിഞ്ഞ് കളിക്കാണ്ട് നമ്മൾ കണ്ണെന്നെ അവരെ പുറകെ തന്നെ ഉണ്ടാവണം. വെള്ളത്തിൽ ചെറിയ പിള്ളേർക്ക് അറിയില്ല, വെള്ളത്തിൽ കിഴിഞ്ഞ് അവർക്ക് വെള്ളം കാണുമ്പോൾ നല്ല ആവേശമായിരിക്കും, പിന്നെ അതിൽ നീന്താനും കുളിക്കാനുമല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക. അങ്ങനെ ഇതാ ചക്കയെല്ലാം വാരിയിട്ട് അതിനകത്തേക്ക് ലേശം മഞ്ഞപ്പൊടിയും ലേശം പറങ്കിപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെക്കാം. അത് നന്നായി വെന്ത് വരുമ്പോഴത്തേക്ക് ബാക്കിയുള്ളത് ചെയ്യാം. അപ്പോൾ ഞാൻ വെച്ചു ചക്ക വെച്ച് നമ്മൾ ചക്ക മുളീശെന്നാ പറയില്ലേ, ചക്ക കൂട്ടാനെന്നും പറയും. ചക്ക കൂട്ടാൻ എന്ന് പറഞ്ഞാൽ നല്ല ഉടച്ച് ഇളക്കി നല്ല ലേശം ചാറാക്കി വെക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അത് അടുപ്പത്തായി. അതിനിടയ്ക്ക് ഞാൻ ഇതാ തേങ്ങ ചിരകിയിട്ട് അരച്ചിന്, പിന്നെ തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് ഒതുക്കി വെച്ചിന്. പിന്നെ ഇതിന് ഇത് ചക്കക്കൂട്ടാനും ആകുമ്പോഴത്തേക്ക് നല്ല ഉണക്കം മുള്ളം വറുത്തതും ആകുമ്പോണ്ടല്ലോ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഉണക്കും ഞാനെല്ലാം മുറിച്ചിടാം, കഴുകി പറങ്കിയെല്ലാം പെരക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മളെ ചക്കയെല്ലാം ഉടഞ്ഞ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് അരപ്പ് ഞാൻ ഒഴിച്ചു കേട്ടോ, തേങ്ങ അരച്ചത്. അങ്ങനെ ഇതാ അതെല്ലാം ഇളക്കി വാങ്ങിയിട്ട് ലേശം കറിവേപ്പിലിട്ട് ഇനി ഇത് ഇളക്കി വാങ്ങിയിട്ടാകുമ്പോൾ ലേശം ഞാൻ കുരുമുളക് പൊടി ഇടും കേട്ടോ അടുപ്പത്ത് വെക്കുമ്പോൾ. അങ്ങനെയെല്ലാം നമുക്ക് വേണ്ടുന്ന വെള്ളമാക്കാം. അങ്ങനെ ഇതാ ഇളക്കി വാങ്ങിയിട്ടുണ്ട്. നല്ല രസം എന്നിട്ട് ഇങ്ങനെ തിന്നാൻ നല്ല ച ലേശം ചോറെടുക്കണം, അതിൻ്റെ ലേശം അധികം ചക്കയും കൂട്ടിയിട്ട് നല്ല തിന്നാൻ നല്ല ടേസ്റ്റാണ്. ചക്ക എനക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനക്കാന്ന് ഇവിടെ എന്താ പറയണ്ടത് ഏറ്റവും ഇഷ്ടം എനക്കാന്ന് ചക്ക. ചക്ക ഞാൻ നല്ലോണം കൂട്ടും, എനിക്ക് ഇഷ്ടമാണ് ചക്ക. അങ്ങനെ ചക്ക എന്നാൽ ചക്ക ബെറിയാണ് എനക്ക്. അപ്പോൾ ഇതാ നല്ല ഇളക്കി ലേശം കുരുമുളക് പൊടി ഇട്ട് ഇതാ കറിവേപ്പിലെല്ലാം ഇട്ട് നല്ല ഇളക്കി യോജിപ്പിച്ച് ഇനി നമുക്കിതിനെ വറുത്തിടാം. തേങ്ങയും കടുവും കരിയാമ്പലും കൂടെ വറുത്തിടാം. അങ്ങനെ വറുത്തിടട്ടെ. അങ്ങനെ തേങ്ങയും ലേശം തേങ്ങയും കറിവേപ്പിലയും കടുവും കൂടിയാണ് വറുത്തിടുന്നത്. ആ വറവും കൂടെ കഴിഞ്ഞാണ്ടല്ലോ ആ വറവിൻ്റെ മണവും എല്ലാം കൂടെ നല്ല എന്താ പറയണ്ടത് ഇപ്പം ചൂടോടെ കൂട്ടിയേക്കാൻ തോന്നും. അങ്ങനെ ഇതാ എല്ലാം വറുത്തിട്ടു. ഇനി നമുക്ക് അങ്ങനെ അതിലിടയ്ക്ക് ഞാൻ ഉണക്കും വറുത്ത് വെച്ചിന് കേട്ടോ. ഉണക്കും വറുത്ത് വെച്ചു.
അപ്പോൾ നിങ്ങളെല്ലാം ഇങ്ങനെ ചക്കക്കൂട്ടാൻ ഇങ്ങനെ വെക്കലുണ്ടാവും അല്ലേ? വെക്കലുണ്ടാവുന്നതായിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഞാനിതാ ചോറിനാ നോക്കുമെന്ന്. അപ്പോൾ ചോറും ഉണക്ക് വറവും ഉണക്ക് മുള്ളനാണ് കേട്ടോ. നല്ല രസമാണ് ചക്കക്ക് ഉണക്ക മുള്ളൻ. വേണമെങ്കിൽ ഒരു തുള്ളി അച്ചാറോ എന്തെങ്കിലും കിട്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. രണ്ട് കാന്താരി ഉണ്ട്. കാന്താരി എടുക്കാൻ വേണ്ടിയിട്ട് പോകണമെങ്കിൽ പറിക്കണമെങ്കിൽ മഴയാണ്. കാന്താരി മുളകെല്ലാം ഇഷ്ടം പോലെയുണ്ട്, പറിക്കാൻ പോകണമെങ്കിൽ നല്ല മഴയാണ്. അപ്പോൾ ആ തില്ല് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ ഈ ചക്കയിൽ ഉടച്ച് തിന്നാനുണ്ടല്ലോ എന്തൊരു ടേസ്റ്റായിരിക്കും എന്നറിയാം, നല്ല രസമാണ്. അങ്ങനെ ഇതാ ചോറ് തിന്നു, ലേശം ചോറും എടുത്ത് അതിൻ്റെ അകത്ത് പാട് ചക്കയിട്ട് പെരക്കി തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടം ചക്ക ഇതുപോലെ വെച്ചാൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ചക്ക ഇഷ്ടമുള്ളവർ. അപ്പോൾ ഇതാ ഞാൻ ചോറുണ്ടോണ്ട് പോയിന്ന്. അപ്പോൾ എൻ്റെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഇല്ലേ.